ഞാൻ വളരെ വർഷങ്ങളായി യുവമോർച്ചയുടെ വിവിധ ചുമതലകൾ വഹിച്ചിരുന്ന സമയം മുതൽ തന്നെ ഈ കുടുംബവുമായി വ്യക്തിപരമായും സംഘടനാപരമായും വളരെയധികം അടുപ്പം പുലർത്തിയിരുന്നു തീർച്ചയായിട്ടും ആയതിനു ശേഷം സമൂഹത്തിന്റെ വ്യത്യസ്ത വിഭാഗ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിച്ച് വിജയിച്ച വ്യത്യസ്ത മേഖലകൾക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ബഹുമാനപ്പെട്ട ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ജി അദ്ദേഹത്തിന്റെ കുടുംബത്തെ സന്ദർശിക്കാൻ തയ്യാറായത് സന്ദർശിക്കാൻ അവസരം കിട്ടിയത് ഇന്ന് വൈകുന്നേരം നമ്മുടെ പട്ടം ആർച്ച് ബിഷപ്പ് നമ്മുടെ ക്ലിമീസ് ബാവ കർദിനാൾ ക്ലിമീസ് ബാവ ഒരുക്കുന്ന ന്യൂ ഇയർ ക്രിസ്മസ് ഫീസിൽ പങ്കെടുക്കുന്നുണ്ട് അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും പ്രവർത്തിക്കുന്നവരിൽ നിന്നും ഉപദേശവും അവരുടെ അനുഭവമൊക്കെ തന്നെ തേടുകയാണ് അതിന്റെ ഭാഗമായിട്ടാണ് വന്നത് അത് മാധ്യമങ്ങൾ എത്ര കാലമായി അദ്ദേഹം എന്ത് പറഞ്ഞാലും വിവാദങ്ങളാക്കുക എന്നുള്ളത് അതും സ്വാഭാവികമായിട്ടും സ്ഥിരം മാധ്യമങ്ങൾ ചെയ്യുന്നതാണ് ശ്രദ്ധയിൽപ്പെട്ടില്ല വാർത്ത ശ്രദ്ധപ്പെട്ടില്ല ഇവിടെ വന്നപ്പോ ചില ആൾക്കാർ പറഞ്ഞു കേട്ടതാണ് ആ വാർത്ത ശ്രദ്ധ അല്ല വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല അദ്ദേഹം അങ്ങനെ അങ്ങനെ വിളിക്കുന്ന ശൈലിയുള്ള ആളല്ല അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ നിന്നൊക്കെ തന്നെ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ആ വാർത്തേന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല അതുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അധികാരമായിട്ട് എനിക്ക് പറയാനും സാധിക്കില്ല മലപ്പുറം തിരുവനന്തപുരം തിരുവനന്തപുരം കോർപ്പറേഷന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള എന്നുള്ളതിലേക്ക് ഉള്ള പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ സാധിക്കും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇപ്പം ഞാൻ കോർപ്പറേഷൻ മേയർ എന്നുള്ള കാര്യത്തിലാണ് ശ്രദ്ധ ഊന്നാൻ വേണ്ടി പാർട്ടി പറഞ്ഞിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ ആധികാരികത പറയാൻ സാധിക്കും ആ തർക്കമല്ല സൗഹൃദ സംഭാഷണമല്ലോ അവർ നടത്തിയത് നിങ്ങളെ തർക്കം മാറ്റി ർക്കമില്ല കൗൺസിലർ കൗൺസിലറുടെ റൂമിൽ നന്നായിട്ട് പ്രവർത്തിക്കുന്നു എം എൽ എ അപ്പുറത്ത് അദ്ദേഹം ഇരുന്ന റൂമിലിരിക്കുന്നു ഓഫീസ് അവർക്ക് രണ്ടുപേരും വളരെ സൗഹാർദ്ദപരമായിട്ട് പ്രവർത്തിച്ചു മുന്നോട്ട് പോയില്ലേ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും കാര്യങ്ങളും അത് ആ സ്ഥലങ്ങളിടും